ഈ ഏഴ് പാപത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പരമേശ്വരൻ തന്നെ നേരിട്ട് ശിക്ഷിക്കുമെന്ന് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു വ്യക്തിയുടെ ജീവിതം നരകതുല്യമാകും. ജീവിതത്തിൽ ഒരു പ്രവൃത്തിയിലും അയാൾക്ക് വിജയം ലഭിക്കില്ല. പുരാണം പ്രകാരം പരമേശ്വരന്റെ അപ്രീതിക്ക് ഇരയാകുന്ന അത്തരം പ്രവൃത്തികൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമതായി പറയുന്നത് ഗർഭിണികളോടുള്ള മോശമായ പെരുമാറ്റത്തെക്കുറിച്ചാണ്. ഗർഭിണിയായ സ്ത്രീയോട് ഉച്ചത്തിൽ സംസാരിക്കുന്ന വ്യക്തിക്ക് നരകത്തിൽ പോലും ഇടം ലഭിക്കില്ല. ഗർഭിണികളായ സ്ത്രീകളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് പാപമായി കണക്കാക്കപ്പെടുന്നു. അത് നിങ്ങളുടെ ഭാര്യയാണെങ്കിലും മറ്റൊരു സ്ത്രീയാണെങ്കിലും ഒരിക്കലും മോശമായി സംസാരിക്കരുത്. ഗർഭിണിയോട് ചീത്തയായി സംസാരിക്കുന്നത് കുഞ്ഞിനെയും മോശമായി ബാധിക്കുന്നു. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയെ മഹാദേവൻ തന്നെ കഠിനമായി ശിക്ഷിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമതായി പറയുന്നത് തെറ്റായ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നവരെ കുറിച്ചാണ്. ഒരു വ്യക്തിയെക്കുറിച്ചോ അവന്റെ മതത്തെക്കുറിച്ചോ ആരെങ്കിലും തെറ്റായ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അത്തരമൊരു വ്യക്തി പരമേശ്വരന്റെ കോപത്തിന് ഇരയാകും. അത്തരം ആളുകളോട് ദൈവം ഒരിക്കലും ക്ഷമിക്കില്ല. ഒരു വ്യക്തിയുടെ മറവിൽ തിന്മകൾ ചെയ്യുന്നതും സമൂഹത്തിൽ അവരുടെ പ്രതിച്ഛായ തകർക്കുന്നതും പാപത്തിന്റെ കണക്കിൽപ്പെടുന്നു. മൂന്നാമതായി പറയുന്നത് ദാമ്പത്യം തകർക്കാൻ ശ്രമിക്കുന്നവരെ കുറിച്ചാണ്. പുരാണമനുസരിച്ച് ഏതെങ്കിലും പുരുഷനോ സ്ത്രീയോ മറ്റൊരാളുടെ ഭർത്താവിനെയോ ഭാര്യയെയോ ഒരു ദുഷിച്ച കണ്ണോടെ സമീപിച്ചാൽ പരമേശ്വരൻ ഒരിക്കലും ക്ഷമിക്കില്ല. പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് തങ്ങളുടെ ഇണയുമായി വിശ്വസ്തത പുലർത്താത്ത സ്ത്രീകളോ പുരുഷന്മാരോ പാപത്തിന്റെ പങ്കാളികളാകും. തങ്ങളുടെ പങ്കാളിയുമായി സത്യസന്ധമായ ബന്ധം പുലർത്താത്ത പുരുഷന്മാരെയും സ്ത്രീകളെയും പരമേശ്വരൻ ശിക്ഷിക്കുന്നു. നാലാമതായി പറയുന്നത് ധർമ്മത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരെ കുറിച്ചാണ്. ധർമ്മത്തിന് എതിരായി പ്രവർത്തിക്കുന്ന വ്യക്തിയെ പാപത്തിന്റെ പങ്കാളി എന്ന് വിളിക്കുന്നു. മതവിശ്വാസത്തിൽ നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് പരമേശ്വരൻ കടുത്ത ശിക്ഷ നൽകുന്നു. മതത്തിൽ നിഷിദ്ധമെന്ന് പറയപ്പെടുന്ന പ്രവൃത്തികൾ ചെയ്യുന്നതിനെ പാപം എന്ന് വിളിക്കുന്നു. നിങ്ങൾ നരകത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത്തരം പ്രവർത്തനത്തിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. സ്ത്രീകൾക്കോ കുട്ടികൾക്കോ നേരെയുള്ള ലൈംഗിക ദുരുപയോഗവും ധർമ്മത്തിനെതിരായ പ്രവൃത്തികളിൽ ഉൾപ്പെടുന്നു. അങ്ങനെ ചെയ്യുന്നതിനെ വലിയ പാപം എന്ന് വിളിക്കുന്നു.
നാലാമതായി പറയുന്നത് മറ്റുള്ളവരെ കുറിച്ചുള്ള ദുഷിച്ച ചിന്തകളുള്ളവരെ കുറിച്ചാണ്. നിങ്ങളുടെ പ്രവൃത്തികളിലൂടെയോ വാക്കുകളിലൂടെയോ നിങ്ങൾ ആരെയെങ്കിലും ഉപദ്രവിച്ചാലും മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്നത് ഗുരുതരമായ പാപമായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾ ആരെയെങ്കിലും കുറിച്ച് മോശമായി ചിന്തിച്ചാലും നിങ്ങൾ പാപത്തിന്റെ പങ്കാളികളാകും. അതിനാൽ ആരെയും കുറിച്ച് മോശമായി ചിന്തിക്കുക പോലും ചെയ്യരുത്. ഒരിക്കലും ആരോടും വിദ്വേഷം പുലർത്തുകയോ ആരോടും മോശമായി പെരുമാറുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ദുരിതത്തിൽ ചെന്നെത്തിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. അഞ്ചാമതായി പറയുന്നത് വിശ്വാസവഞ്ചനയിലൂടെ മറ്റുള്ളവരുടെ പണം തട്ടിയെടുക്കുന്നവരെ കുറിച്ചാണ്. പണവുമായി ബന്ധപ്പെട്ട് ഒരാളെ വഞ്ചിക്കുന്നത് വലിയ പാപമായി കണക്കാക്കപ്പെടുന്നു. അത്യാഗ്രഹം ഉണ്ടാകുമ്പോൾ പലരും സ്വന്തക്കാരെയും ബന്ധക്കാരെയും വഞ്ചിക്കുന്നു. ഏതൊരു വ്യക്തിയും തന്റെ കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും പണം സമ്പാദിക്കണം. പണം ഉപയോഗിച്ച് കൃത്രിമം നടത്തുന്നത് വളരെ മോശമായ കാര്യമാണ്. ഇവ ചെയ്യുന്നതിലൂടെ ഇഹത്തിലും പരത്തിലും നരകത്തിലും നരകയാതന അനുഭവിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.